യെസ്, ഇതാണ് മൈസൂർ പാലസ്. എന്ത് സെറ്റപ്പാണെന്നറിയാമോ, കാണാനുണ്ട്. ഇത് പണിത് മുഴുവൻ സിമെൻറ്റ് ബേസ്ഡും ഗ്രാനൈറ്റും മാർബിളും ടൈൽസും ഒക്കെ ഉപയോഗിച്ച് നമ്മളിപ്പോഴത്തേക്കാൾ 125 വർഷം മുമ്പ് ഈ പണി തീർത്ത അതിമനോഹരമായ ഒരു കൊട്ടാരമാണ്. പക്ഷേ ഇതിന് മൈസൂർ പാലസ് എന്നല്ല ശരിക്കും പേര്. ഇതിൻ്റെ പേരാണ് അംബവിലാസ് കൊട്ടാരം എന്നാണ്. പക്ഷെ നമ്മൾ പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് മിക്സ് ചെയ്ത് പറഞ്ഞ് നമുക്ക് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടി ഓൾ സൗത്ത് ഇന്ത്യയിൽ നമ്മളെല്ലാവരും മൈസൂർ പാലസ് എന്ന് പറഞ്ഞ് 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 അങ്ങനെ മൈസൂർ പാലസായിട്ട് തീർന്നു. ഇത് ഫുൾ സിമെൻറ്റാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഉപയോഗിച്ച്. ചെട്ടിനാട് ബേസ്ഡ് ആൾക്കാരാണ് നിർമ്മിച്ച പാലസുകൾ. അന്നത്തെ കാലത്തൊക്കെ ചെട്ടിനാടുകാർ നമ്മൾ ഇന്ത്യയിൽ മാത്രമല്ല ചൈനയിലും ബാലിയിലും ഇന്തോനേഷ്യയിലും വിയറ്റ്നാമിലൊക്കെ പോയിട്ട് ചെട്ടിനാട് ബേസിലുള്ള സിമെൻറ്റ് കണ്ടുപിടിച്ചതിന് ശേഷം അവരുടെ രീതിയിലുള്ള എല്ലാ കൊട്ടാരം പല രാജ്യങ്ങളിലും പണിതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. 1912 ഈ കൊട്ടാരം പുതുക്കി പണിത്. അന്ന് ഇത് രൂപകൽപ്പന ചെയ്ത് ഹിന്ദു മുസ്ലിം രജപുത്ര ഗോത്തിക് വാസ്തുവിദ്യ ശൈലികൾ സംയോജിച്ചിട്ടുള്ളൊരു പുനർനിർമ്മാണമാണ്. ഇത് ബ്രിട്ടീഷ് വാസ്തുശില്പിയായ ഹെൻറി എർവിൻ എന്ന് പറഞ്ഞ ആളാണ് ഈ ഡിസൈനുകളെല്ലാം ചെയ്ത് ഇത്ര മനോഹരമായിട്ടൊരു പാലസ് നിർമ്മിച്ചിരിക്കുന്നത്. യെസ്, നോക്ക്, ഈ ആനയുണ്ടല്ലോ, ഇത് ഒറിജിനലാണോ മരത്തിലാണോ ചെയ്തിരിക്കുന്നതെന്ന് പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത അത്ര ഫിനിഷ്, ഒറിജിനൽ മാറി എന്ത് ഫിനിഷിങ്, അതിൻ്റെ ഓരോ ചുളുക്കുകൾ പോലും കൃത്യമായിട്ട് ആനനെ കാണിക്കുന്ന സീൻ നോക്കി. ഇതാണ് അവരുടെ എൻട്രൻസ്. ആ എൻട്രൻസിലെ വർക്ക് നോക്കി, അന്ന് കാലത്ത് മാർബിൾ ഇട്ടിട്ടുണ്ട്. നോക്കി, അന്നത്തെ കാലത്ത് മാർബിൾ ഉണ്ട്. ഇത് നമ്മളിപ്പോൾ പറയുമ്പോൾ ഒരു 150 വർഷം ബാക്കോട്ട് നമ്മൾ എടുക്കണം. 150 വർഷം അതിൻ്റെ വർക്ക് നോക്കി, അതിൻ്റെ പെയിൻറ്റിങ് നോക്കി, സിമെൻറ്റ് നോക്കി, എന്ത് മനോഹരമായാണ്. ഈ ടൈപ്പ് ഓഫ് വീടുകൾ ഇനി നമ്മുടെ ഇവിടെ നാട്ടിലേക്ക് വീണ്ടും വന്നു തുടങ്ങും. പണ്ടൊരു കാലത്ത് വന്നിരുന്നു, പിന്നെ ട്രെൻഡ് ഔട്ടായി വീണ്ടും വരാൻ പോകുന്നൊരു ട്രെൻഡാണ് ഇതെല്ലാം. വീണ്ടും നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഈ വർക്കുകൾ ഒരിക്കലും ഔട്ടാ പോകാതിരിക്കുകയാണ്. എന്ത് മനോഹര പാലസുകളാണ് ഇതിൻ്റെ ഗോൾഡ് വർക്കുകൾ. ഇപ്പം നമുക്ക് തോന്നുമ്പോൾ ഇത് ഓവറായിട്ട് ഫീൽ ചെയ്യും, പക്ഷേ ഇത് ഓവറല്ല, ഇത് വീണ്ടും തിരിച്ചു വരാൻ പോണ ഡിസൈനുകളാണത്. ഈ പാലസിൽ കൂടെ വരുമ്പോണ്ടല്ലോ നമ്മളൊരു രാജാവിൻ്റെ ഒരു പ്രതിനിധിയാണ്. നമുക്ക് നടന്നു പോകുമ്പോൾ നമ്മളൊരു രാജകൊട്ടാരത്തിൽ കൂടെ പോകുന്ന ഒരു ഫീലിംഗാണ് ഈ പാലസിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമൊക്കെ വന്ന് ഇതിൽ കൂടെ നടക്കുമ്പോൾ നമുക്കൊരു എനർജിയാണ് വരും. നമ്മളെന്തോ വലിയൊരു വ്യക്തിയാണെന്നൊക്കെ തോന്നും, ഒരു രാജാവിൻ്റെ ഒരു ഫീലിംഗൊക്കെ നമുക്കുണ്ടാവും. അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനത്തൊക്കെ പാലസ് വിസിറ്റ് ചെയ്യുന്നതൊക്കെ ഒരു എനർജിയുടെ ഒരു ഭാഗമായിട്ട് മാറ്റാം. പിന്നെ ഇവിടുത്തെ ഞാൻ ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ഇവിടുത്തെ ടൈൽസ് വർക്കാണ്. ഞാനിവിടെ വന്നത് മെയിനായിട്ട് ഇതിൻ്റെ ടൈൽ വർക്കുകളും കാര്യങ്ങളും പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. ഈ ടൈൽ വർക്ക് ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, ഒരു വർക്കാണ് ഇവിടുത്തെ. അത് നമ്മൾ കാണേണ്ടതായിരുന്നു. ട്രഡീഷണലായിട്ട് ടൈൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതൊരു ടൈലാണ്. ഇതിൽ ചെറിയ ചെറിയ പീസുകൾ പോലും അവർ കട്ട് ചെയ്ത് മാർബിൾ ടൈൽ മിക്സ് ചെയ്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഡിസൈനുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കളറുകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്ത് നല്ല ബെസ്റ്റ് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇതിൻ്റെ മൊത്തത്തിൽ അങ്ങോട്ട് ആ ലൈറ്റിന് ഷെയ്ഡുകൾ മാറിയിട്ടുണ്ടല്ലോ, ഉദിച്ച് നിൽക്കുന്ന പോലെ. ഈ ഇവിടെയുള്ള ഈ ടൈലിന് ഗ്രിപ്പുണ്ട്. പക്ഷേ ഈ ഗ്രിപ്പുണ്ടെങ്കിൽ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങി ഒരു 5000 പേര് ഈ പാലസ് കാണുന്നുണ്ടാവും എൻ്റെ ഒരു കണക്കനുസരിച്ച്. ആ ഗ്രിപ്പിൽ ഒരു തുള്ളി അഴുക്ക് കയറിയിട്ടില്ല. അതാണ് അവരാ ഗ്രിപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ കറക്റ്റ് mm സൈസിലാണെങ്കിൽ അഴുക്കിരിക്കില്ല. അതിനകത്തൊരു ചെറിയ കണക്ക് പശുവായിട്ട് ഗ്രിപ്പ് ഇത്തിരി കൂടുകയോ കുറഞ്ഞോ ചെയ്താൽ അഴുക്കിരിക്കും. അതാണ് അവർ ആ കാലത്തുള്ള ഡിസൈൻ്റെ ഏറ്റവും പ്രത്യേകത. ഇത്ര വെറൈറ്റി ടൈലുകൾ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ആ ഭയങ്കര വിജയസാധ്യതയാണ്. ഇപ്പോൾ കാണുന്ന ഈ ടൈലുണ്ടല്ലോ, ഇത് സ്മോൾ സ്മോൾ പീസ്, അതായത് ഒരു ഇഞ്ച് ഒരു ഇഞ്ചിൻ്റെ തന്നെ ടൈലുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒട്ടിച്ചിരിക്കുന്നതാണ്. നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ വളരെ ചെറിയ ടൈലുകൾ ഓരോന്നും കട്ട് ചെയ്ത് മാർബിൾ, ഗ്രാനൈറ്റ്, ടൈൽസ് എല്ലാം മിക്സ് ചെയ്ത് കട്ട് ചെയ്ത് ഇത് ഓരോന്നും ഒട്ടിച്ച് ഫിനിഷിങ് ചെയ്ത് ആ പൂക്കളൊക്കെ ഡിസൈൻ ചെയ്ത് എല്ലാം കൃത്യമായിട്ട് ഓരോ ചെറിയ ചെറിയ പീസുകൾ ചെയ്താണ് ഈ വർക്ക്. അതാണ് അന്നത്തെ കാലത്ത് പാലസിന് കോസ്റ്റ് തന്നെ. കാരണം നമുക്ക് അങ്ങനെ വലിയ പ്രിൻറ്റിങ് സിസ്റ്റം ഒന്നും ഇല്ലല്ലോ ആ കാലങ്ങളിൽ, ആ സമയങ്ങളിൽ. പിന്നെ ഈ വാളിൽ ഇതും ടൈലാണ്. ഇതെല്ലാം കുറേ ടൈൽ ബെൽജിയം നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ ടൈൽ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ ടൈൽ നോർവേയിൽ നിന്ന് വന്നിട്ടുണ്ട്. പല രാജ്യങ്ങളിൽ ബ്രിട്ടീഷുകാരെ ടൈൽ കൊണ്ടുവന്ന് ഓരോ പീസായിട്ട് ഒട്ടിച്ച് പൂക്കൾ ഡിസൈൻ ചെയ്ത് അത് ആ കാലങ്ങളിലെ ടൈൽ. ഈ കാണുന്ന ടൈലുകളുണ്ടല്ലോ, നിങ്ങൾ പറയില്ലേ ടൈല് 125 വർഷം കഴിഞ്ഞിട്ട് ടൈൽസിന് ഒരു mm അതിൻ്റെ ഭംഗി കുറഞ്ഞിട്ടില്ല. നോക്ക് എത്ര ആൾക്കാരത് കൈ പിടിക്കുന്നു. ടൈൽസിൻ്റെ ക്വാളിറ്റി അത് 1800 ഡിഗ്രിയിൽ ചുട്ടെടുക്കുന്ന ടൈലുണ്ടല്ലോ, നിങ്ങൾ ഒട്ടിച്ചാൽ തിരിഞ്ഞു നോക്കണ്ട, അത്ര ഹൈ ക്വാളിറ്റി ടൈലാണ്. കാരണം നിങ്ങൾക്കതൊരു ഒറ്റ എക്സാമ്പിളാണ്. ഗ്യാരണ്ടി ചോദിക്കില്ലേ, നല്ല രീതിയിൽ നമ്മൾ നോക്കിയാണ്ടല്ലോ ടൈല് പോലെ ലൈഫുള്ള ഒരു പ്രൊഡക്റ്റില്ല. അന്ന് ഈ സ്ഥലത്ത് മാർബിളും ഗ്രാനൈറ്റ് ഇട്ടാൽ തേഞ്ഞ് തീർന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ 1 mm ടൈല് തേഞ്ഞ് തീർന്നിട്ടില്ല ഈ പാലസിൽ. പക്ഷേ അവിടെ ഗ്രാനൈറ്റും മാർബിളും ഇട്ടത് തേഞ്ഞ് തീർന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. യെസ്, ഇവിടെ ഗ്രാനൈറ്റ് രണ്ട് കളർ, റെഡ് ആൻഡ് വൈറ്റ് ഇട്ടു. പക്ഷേ ഇവിടെ തേയ്മാനം സംഭവിച്ചു. അതായത് ഇതേ നേരത്തെ ഞങ്ങൾ നടന്നു പോകുന്ന സ്ഥലങ്ങളിൽ ടൈലായിരുന്നു, അവിടെ തേയ്മാനം വന്നിട്ടില്ല. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഉപയോഗിക്കുന്ന രീതികളിൽ ഉപയോഗിച്ചാൽ ഇതിനൊന്നും കംപ്ലൈൻറ്റ് വരില്ല. ഈ പില്ലർ നിങ്ങൾ നോക്കിയാൽ ഇത് കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച പില്ലറാണ്. അന്നത്തെ എത്ര പില്ലറുണ്ട് അറിയാമോ? 1000 പില്ലർ വേണം ആ രാജകൊട്ടാരം തീരാൻ വേണ്ടി. അതിൽ ഒരു പില്ലറിൽ ഒരു എം മാറിയിട്ടില്ല. അന്ന് മിഷനറിയിലോ ഒന്നുമില്ലാത്ത സമയങ്ങളിൽ കൊത്തി ഇത്ര മനോഹരമായിട്ട് ആ പില്ലർ ചെയ്തിരിക്കുന്ന, ഒരു പില്ലറിൽ പോലും ഒരു വ്യത്യാസമില്ലാതെ അതിമനോഹരമായിട്ട് അവർ കൊത്തി ഡിസൈൻ ചെയ്തിരിക്കുന്നത് നോക്കിയാൽ എന്ത് ഫിനിഷിങ്, എന്ത് സൈസാണെന്ന് അറിയാമോ, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നില്ല. യെസ്, ഇതിൻ്റെ മുകളിലേ ഗ്രാനൈറ്റ് വെച്ചിരുന്നു. നോക്കി ഈ ഗ്രാനൈറ്റ് ഇപ്പം നമ്മുടെ അവിടെ ഇത് പണ്ട് ഇങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. പില്ലർ വയ്ക്കും, അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റൊക്കെ വയ്ക്കുമായിരുന്നു. ഇപ്പം ഇത് മാറി വന്നു. ഈ ട്രെൻഡ് വീണ്ടും തിരിച്ചു വരും ഇപ്പം തന്നെ. കാരണം ഇതൊക്കെ ഉള്ളിൽ നിന്ന് വന്നൊരു ഡിസൈനാണ്. കാരണം ഈ പാലസിൽ ചെയ്ത ഡിസൈൻസുകൾ, ഇതിൻ്റെ ആർച്ചുകൾ, വർക്കുകളും ഇതിൻ്റെ ആർട്ട് വർക്കുകളും കാര്യങ്ങളും ഒക്കെ നമുക്കിപ്പോൾ മൊറോക്കൺ സീരീസ് ഒരു ടൈൽസിൻ്റെ ഒരു വലിയ തരംഗമാണ്. അതായത് രാജകൊട്ടാരത്തിൽ കാണുന്ന ഡിസൈനുകളുടെ ടൈലുകളുടെ വലിയ തരംഗമാണ് അതിപ്പോൾ വരാൻ പോകുന്നത്. പണ്ട് ഇപ്പോൾ ഉണ്ടോ കോബിൾ സ്റ്റോൺസ് നോക്കി, നമ്മൾ വീടുകളുടെ ഫ്രണ്ടിൽ ഗ്രാനൈറ്റൊക്കെ വിരിച്ച അത് സാധനം 125 വർഷത്തിൽ അവർ ഫോളോ ചെയ്തു. അതിപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുന്നു. കാരണം അവർ എന്ത് ചെയ്യുന്നു, പില്ലറിൽ ഗ്രാനൈറ്റ് കരിങ്കല്ലെല്ലാം മിക്സ് ചെയ്ത് ചെയ്തിരിക്കുന്നു. അത് നമ്മൾ അന്ന് ഫോളോ ചെയ്തു, ഇന്നും ഫോളോ ചെയ്യണം. കാരണം അതെല്ലാം അന്ന് ആ ബ്രിട്ടീഷുകാർ ഉൾമനസ്സ്, അതൊന്നും കോപ്പി അടിക്കാൻ സാധിക്കില്ല. ഒരു കോപ്പി അടിക്കണമെങ്കിൽ തന്നെ നമ്മൾ 3000 കിലോമീറ്റർ നടന്നു പോകണം. അപ്പോൾ അതൊന്നും പ്രാക്ടിക്കലല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ ഉൾമനസ്സ് കൊണ്ട് ചെയ്ത അതിഗംഭീര ഡിസൈനായി കണ്ട.
ഇത്ര മനോഹരമായിട്ട് ഡിസൈൻ നമ്മളിനി ലോകത്ത് നമ്മൾ നോക്കണ്ട, കാരണം അത്ര മനോഹരമായിട്ടൊരു പാലസാണ്. ടൈൽസ് എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ട് വിരിച്ചിട്ടുണ്ട്. ഇവിടെ മൊറോക്കൺ സീരീസ് ടൈൽസുകളാണ്. യെസ്, നമ്മുടെ വീടിൻ്റെ നടുമുറ്റം എന്നൊക്കെ പറയില്ലേ, അതുമാതിരി രാജകൊട്ടാരത്തിലെ നടുമുറ്റാണ് ഈ കാണിക്കണത്. എന്താ അതിൻ്റെ സെറ്റപ്പ്, അതിൻ്റെ സെൻറ്റർ എല്ലാം ബെൽജിയം ഗ്ലാസ് വർക്ക്, വുഡ്, സ്റ്റീല്, അതുമാതിരി അതിൻ്റെ ലൈറ്റിംഗ് ഉണ്ട് കേട്ടോ. ലൈറ്റ് വേറെ ലെവലാണ്. അവിടെ ഇരിച്ചിട്ട് ടൈല്, ടെറാക്കോട്ട ടൈൽസുകളൊക്കെ മിക്സ് ചെയ്ത് വിരിച്ചിരിക്കുന്നത്. ഇത് ട്രോപ്പിക്കൽ സീരീസാണ്. ഇത് എന്ത് രസകരമാണെന്ന്. നമ്മളിതെല്ലാം ചെറിയ ചെറിയ പീസിൽ കട്ട് ചെയ്ത് വിരിച്ചിരിക്കുന്നതാണ്. അതിൽ ഡിസൈനല്ല, പ്രിൻറ്റിങ് അല്ല. അതൊക്കെ പില്ലറുകളൊക്കെ എന്ത് ഹൈറ്റിൽ എന്ത് ഡിസൈൻ. നിങ്ങളിതൊന്ന് മനസ്സിലാക്കുക, ഇത് ഏകദേശം ഒരു 150 വർഷം പഴക്കമുള്ള ബിൽഡിങ്ങാണത്. ഇന്നും അവിടെ ഒരു കംപ്ലൈൻ്റ് ഇല്ലാതെ സിമെൻറ്റൊക്കെ നിൽക്കുകയാണ്. ഒരു കംപ്ലൈൻ്റ് ഇല്ല ആ ബിൽഡിങ്ങിന്. എന്ത് ഇവിടേക്ക് നമ്മൾ അങ്ങോട്ട് വിടില്ല, അവിടെ നിന്ന് കാണാൻ പാടുള്ളൂ. ഇപ്പോൾ ഷൂട്ട് ചെയ്യണമെങ്കിൽ കുറച്ച് അകന്ന് നിന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടാണ് പ്രശ്നം. ഗംഭീര വർക്കാണ് കേട്ടോ. ഞാനിവിടെ വന്നത് ശരിക്കും എൻ്റെ ഓർമ്മ അനുസരിച്ച് ഞാൻ 1985 സ്കൂളിൽ നിന്ന് ടൂറായിട്ട് വന്നതായിട്ട് എനിക്ക് ഓർമ്മ. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ വരുന്നത് ഈ പാലസ് കാണാൻ വേണ്ടി. പക്ഷെ അന്ന് ഞാൻ ചെറുതായിട്ടൊക്കെ ഓർക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം എത്ര വർഷം കഴിഞ്ഞ് ഞാനിപ്പോൾ വരുമ്പോൾ. യെസ്, പീരങ്കിയൊക്കെ എത്ര പീരങ്കി അവിടെ കിടക്കണേ. പീരങ്കി ആ കാലഘട്ടത്തെ പീരങ്കിയാണോ? കാരണം ടയറൊക്കെ ബാക്കിലുണ്ട്. അന്ന് ടയർ കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പീരങ്കി മാറി കിടപ്പുണ്ട് എന്ന് തോന്നുന്നു. ഓക്കെ, ഇതാണ് ഇവരുടെ നടുമുറ്റം എന്ന് പറയുന്ന സംഭവം. ഇവിടെ എന്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ അന്നത്തെ കാലത്ത് അവർ വെള്ളം പോകാനുള്ള ഇതിൻ്റെ ഇവിടെ ഈ വന്ന് ഇത് നാല് ചുറ്റും ബിൽഡിങ്ങാണ്. ഈ നാല് ബിൽഡിങ്ങിൻ്റെ സെൻറ്ററിൽ മഴ പെയ്താൽ ഈ വെള്ളം ഇങ്ങനെ പോവും. മഴ പെയ്ത മുകളിൽ ഓപ്പണാണല്ലോ. അന്ന് ഇവർ ഈ ടൈൽസിൻ്റെ മുകളിൽ കട്ട് ചെയ്ത് അടി കൂടെ പൈപ്പിട്ട് വെള്ളം കളയുന്ന മെത്തേഡ് ചെയ്തിട്ടുണ്ട്. കാരണം അതിനെ ഈ ഹോൾസ് നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, കാരണം അവർ ഇന്ന് നമ്മൾ ചെയ്യില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വെള്ളം കളയാൻ വേറെ കുറേ പണിയെടുക്കും. കണ്ട എല്ലായിടത്തും ആ ഹോൾ ചെയ്തിട്ടുണ്ട്. അവിടേക്ക് അവർ വിടില്ല, നമുക്ക് ജനലിൽ കൂടെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവർ മെത്തേഡ് നോക്കി അവിടെ ഒരു തുള്ളി വെള്ളം എല്ലായിടത്തും 10 അടി 10 അടി വിടുമ്പോൾ ഇവർ ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എവറി പോയിന്റിൽ കണ്ട ആ ഹോളിൽ കൂടെ ഈ വെള്ളം അവർ പുറത്തേക്ക് വിടാനുള്ള മെത്തേഡാണ് നടുമുറ്റത്. യെസ്, ഇപ്പോൾ ഈ കാണുന്ന പാലസിൻ്റെ ഉണ്ടോ ബൾബ് പിടിപ്പിച്ച് കണ്ടില്ലേ? ഇത് ബൾബ് അന്നത്തെ കാലത്ത് ഉണ്ടായില്ല. പിന്നെ ഇപ്പോൾ മൈസൂർ ഗവൺമെൻറ് കാരണം ഇവിടുത്തെ ഒരു ഫെസ്റ്റിവൽ, ദസറ ഫെസ്റ്റിവലിന് വേണ്ടി ഈ ബൾബ് പിടിപ്പിച്ച് അത് വലിയൊരു ഫെസ്റ്റിവലാക്കി മാറി. അതിൽ ആൾക്കാരെ കൂടുതൽ ടൂറിസം ആകർഷിക്കുക എന്നൊക്കെ ഉദ്ദേശിച്ചാണ്. കാരണം ഇത് കൊട്ടാരം പണിയുന്ന സമയത്ത് അന്ന് ബൾബ് ഉണ്ടായില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിന് ശേഷം പിടിപ്പിച്ചത്. പക്ഷെ നല്ല രസമാണ്, രാത്രി ബൾബ് കത്തി കിടക്കുമ്പോൾ കാണുമ്പോണ്ടല്ലോ, ഒരു പുതിയൊരു കൊട്ടാരം വന്ന പോലെ നമുക്ക് തോന്നും. അത്ര മനോഹരമായിട്ടുള്ളൊരു വർക്കാണ്. പക്ഷെ കൺസ്ട്രക്ഷൻ രീതി എല്ലാം മൊറോക്കൺ സീരീസ് കൺസ്ട്രക്ഷനാണ്. അതിഗംഭീര പാലസാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ വന്ന് കാണണം. ഞാനിത് വീഡിയോ കാണിച്ചതിൻ്റെ മെയിൻ ഉദ്ദേശം, ഇപ്പം നിങ്ങൾ കണ്ടിരിക്കുന്ന ഫ്ലോറിങ് ടൈൽസുകളെല്ലാം തന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ മൊറോക്കൺ സീരീസ് ടൈലുകൾ നമ്മുടെ സ്ഥാപനത്തിൽ കിട്ടും.
നിങ്ങൾ വരുക, ഈ ഡിസൈനുകളൊക്കെ വാങ്ങി. ഇപ്പോഴത്തെ ട്രെൻഡാണ്. പഴയ മാർബിൾ ഷെയ്ഡ്സൊക്കെ ട്രെൻഡ് ഔട്ടായി തുടങ്ങി. ഇപ്പോഴത്തെ ട്രെൻഡ് മൊറോക്കൺ സീരീസ് ടൈൽസാണ്. ഇത് നല്ല അടിപൊളിയാണ്. പുതിയ പുതിയ വീടുകൾക്ക് ഇടുമ്പോൾ പുതിയ ട്രെൻഡ് ഫാഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനേക്കാളും നല്ല വീഡിയോ എത്രയും പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.